നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് പാണ്ഡവർ കാമ്യകവനത്തിൽ താമസിക്കുന്ന കാലത്ത് ഒരു ദിവസം ശ്രീകൃഷ്ണൻ പാണ്ഡവരെ സന്ദർശിക്കുകയും പിന്നീട് അവിടെ മാർക്കണ്ഡേയ മഹർഷിയും നാരദനും എത്തിച്ചേർന്ന് പാണ്ഡവരുമായി കണ്ട കഥയായിരുന്നു. ഈ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യത്തെക്കുറിച്ച് മാർക്കണ്ഡേയൻ യുധിഷ്ഠിരന് വിവരിച്ചു കൊടുത്തു. പ്രപഞ്ചമാകെ പ്രളയജലത്തിൽ മുങ്ങിത്താണപ്പോൾ മാർക്കണ്ഡേയ മഹർഷി മാത്രം അവശേഷിക്കുകയും പ്രളയജലത്തിൽ നീന്തി നീന്തി ക്ഷീണിതനായപ്പോൾ ഒരു വടവൃക്ഷത്തിൽ ഒരു ബാലനെ കാണുകയും ചെയ്തു. ആ ബാലൻ ഈ പ്രപഞ്ച സൃഷ്ടാവായ സാക്ഷാൽ നാരായണൻ തന്നെയാണെന്ന് മഹർഷി തിരിച്ചറിഞ്ഞു. ഈരേഴു ലോകവും ആ ബാലൻ്റെ ഉള്ളിൽ മാർക്കണ്ഡേയൻ ദർശിച്ചു. അതിനുശേഷം പ്രപഞ്ച സൃഷ്ടിയുടെ രഹസ്യം ആ ബാലൻ മഹർഷിക്ക് പറഞ്ഞു കൊടുക്കുവാൻ ആരംഭിക്കുന്നിടത്താണ് നമ്മൾ അവസാനിപ്പിച്ചത്. മാർക്കണ്ഡേയൻ തുടർന്ന് പറഞ്ഞു, രാജാവേ, വിശ്വൈകരൂപിയായ ബാലൻ എന്നോട് പറഞ്ഞു, മാർക്കണ്ഡേയ, അഗ്നിയാണ് എൻ്റെ വായ, ഭൂമിയാണ് എൻ്റെ പാദങ്ങൾ, സൂര്യചന്ദ്രന്മാർ എൻ്റെ കണ്ണുകളും ദ്യുലോകം അഥവാ സ്വർഗം എൻ്റെ ശിരസും ആകുന്നു. ആകാശവും ഭൂമിയും എൻ്റെ കർണങ്ങളാണ്. ശരീരത്തിലെ വിയർപ്പിൽ നിന്നും ജലമുണ്ടാകുകയും ചെയ്യുന്നു. വായു എൻ്റെ മനസ്സിൽ കുടികൊള്ളുന്നു. പണ്ട് ഭൂമി സമുദ്രജലത്തിൽ താഴ്ന്നു പോയപ്പോൾ ഞാൻ വരാഹമായി അവതരിച്ച് ഉയർത്തിക്കൊണ്ടുവന്നു. എന്നിൽ നിന്നുമാണ് നാല് വേദങ്ങളും ഉണ്ടായത്. അവ നാലും എന്നിൽ തന്നെ ലയിക്കുന്നു. ആകാശത്ത് നിലകൊള്ളുന്ന നക്ഷത്രങ്ങൾ എൻ്റെ രോമകൂപങ്ങളാണ്. ആകാശവും സമുദ്രജലവും എൻ്റെ വസ്ത്രങ്ങളും ശയ്യയും വാസസ്ഥലവുമാണ്. മനുഷ്യൻ എപ്പോൾ സത്യം, അഹിംസ, ധർമ്മം, തപസ് എന്നിവയിൽ നിന്നും അകന്നു പോകുന്നുവോ അപ്പോഴൊക്കെ അവന് സംഭവിക്കുന്നത് അമംഗളമായ കാര്യങ്ങളാണ്. പാപികൾക്കും ലോഭികൾക്കും അഥവാ അത്യാഗ്രഹിക്കും കൃപണർക്കും അഥവാ പിശുക്കന്മാർക്കും സംയമശീലം ഇല്ലാത്തവർക്കും എന്ന് പറഞ്ഞാൽ നിയന്ത്രണമുള്ള ജീവിതം ഇല്ലാത്തവർക്കും ഞാൻ അപ്രാപ്യനാണ്. അവർക്കെന്നെ സമീപിക്കാൻ പോലും കഴിയില്ല.
എവിടെ ധർമ്മം വെടിഞ്ഞുള്ള പ്രവൃത്തി ഉണ്ടാകുന്നുവോ അപ്പോൾ ഞാൻ പുണ്യാത്മാക്കളുടെ ഭവനങ്ങളിൽ ജനിക്കുന്നു. പുണ്യകർമ്മങ്ങൾ നിഷേധിക്കുകയും ഹിംസ വർദ്ധിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ ദേവന്മാർക്ക് പോലും വധിക്കാൻ കഴിയാതെ വരുമ്പോൾ ഞാൻ അവതരിക്കുന്നു. അങ്ങനെയുള്ളവരെ ഞാൻ തന്നെ വധിച്ച് സജ്ജനങ്ങൾക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാക്കി കൊടുക്കുന്നു. മായ കൊണ്ട് ഞാൻ എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നു. മായ കൊണ്ട് തന്നെ അവയെ സംഹരിക്കുകയും ചെയ്യുന്നു. സത്യയുഗത്തിൽ ഞാൻ വെളുത്ത നിറത്തിലും ത്രേതായുഗത്തിൽ മഞ്ഞ നിറത്തിലും ദ്വാപരയുഗത്തിൽ ചുവപ്പ് നിറത്തോടുകൂടിയും കലിയുഗത്തിൽ കറുത്ത നിറത്തോടുകൂടിയുമാണ് അവതരിക്കുക. സ്വയംഭൂവും സർവവ്യാപിയും അനന്തനുമായ ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് നാഥനായിരിക്കും. ഇവിടെയുള്ള എല്ലാത്തിനെയും കർമ്മനിരതരാക്കുന്നതും കാലചക്രത്തെ തിരിക്കുന്നതും ഞാൻ തന്നെയാണ്. എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്ന എന്നെ ആരും കാണുന്നില്ല. മാർക്കണ്ഡേയ, ശംഖചക്രഗദാധാരിയും വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതുമായ നാരായണൻ ഞാൻ തന്നെ ആകുന്നു. ഞാനൊരു ബാലനല്ല. ബ്രഹ്മാവ് ഉണരും വരെ ബാലരൂപത്തിൽ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. അദ്ദേഹം ഉണർന്നു കഴിഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിൽ തന്നെ അലിഞ്ഞു ചേർന്ന് ആകാശം, വായു, തേജസ്, ജലം, പൃഥ്വി, മറ്റു ചരാചരങ്ങൾ ഒക്കെ സൃഷ്ടിക്കുന്നു. ഞാൻ നാരത്തിൽ അയനം ചെയ്യുന്ന നാരായണനാണ്. യുധിഷ്ഠിര ഇത്രയും പറഞ്ഞ് ബാലരൂപിയായ ദിവ്യപുരുഷൻ മറഞ്ഞു. മാർക്കണ്ഡേയൻ തുടർന്നു, യുധിഷ്ഠിര, ആ ദിവ്യമായ പരമാത്മാവ് മറ്റാരുമല്ല, ഈ അവതാര പുരുഷനായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ. അദ്ദേഹം ഇതാ നിങ്ങൾക്കൊപ്പം ഇവിടെ നിന്ന് നിങ്ങളുടെ ചങ്ങാതിയായി, നിങ്ങളുടെ ബന്ധുവായി നിങ്ങളുടെ ഒപ്പം ഇരിക്കുന്നു. രാജാവേ, അദ്ദേഹത്തിൻ്റെ കരുണയാൽ എൻ്റെ ഓർമ്മശക്തി നശിക്കുന്നില്ല. എൻ്റെ ദീർഘായുസിനും കാരണം ഈ മഹാത്മാവ് തന്നെ. എൻ്റെ മരണം എൻ്റെ തന്നെ കാമന പോലെ ആകുന്നു. പാണ്ഡവരെ, നിങ്ങൾ പുണ്യവാന്മാരാകുന്നു. മാറിൽ ശ്രീവത്സാങ്കിതനായ ഈ ദിവ്യാത്മാവിനെ കണ്ടപ്പോഴാണ് എൻ്റെ മനസ്സിൽ പ്രളയജലത്തിൻ്റെ കാലങ്ങൾ ഓർമ്മ വന്നത്. പ്രപഞ്ചത്തിൻ്റെ പിതാവും മാതാവുമായ ഈ മാധവൻ ശരണാഗതനാണ്. ശരണാർത്ഥിയായി ചെല്ലുന്നവരെ അദ്ദേഹം ഉപേക്ഷിക്കുകയില്ല. പാണ്ഡവരെ, നിങ്ങളുടെ ഇംഗിതങ്ങളെല്ലാം സാധ്യമാകുക തന്നെ ചെയ്യും. അപ്പോൾ യുധിഷ്ഠിരൻ കലികാലത്തെക്കുറിച്ച് ചോദിച്ചു. മാർക്കണ്ഡേയൻ പറഞ്ഞു, യുധിഷ്ഠിര, യുഗങ്ങൾ നാലാണ്. കൃതയുഗം എന്നറിയപ്പെടുന്ന സത്യയുഗമാണ് ആദ്യത്തേത്. പിന്നീട് ത്രേതായുഗം, അതിനുശേഷം ദ്വാപരയുഗം, ഏറ്റവും അവസാനമാണ് കലിയുഗം എത്തുന്നത്. ചതുർയുഗങ്ങളിലും കലിയുഗമാണ് ഏറ്റവും മോശപ്പെട്ടത്. മറ്റ് മൂന്ന് യുഗങ്ങളിലൂടെയും കടന്നുവരുന്ന മാനവരാശി കലിയുഗമെത്തുമ്പോഴേക്കും ദുഷിക്കുന്നു. അവർ കലിയുടെ അധീനതയിലാകുന്നു. കള്ളവും ചതിയും വഞ്ചനയും അവൻ്റെ സ്വഭാവത്തിൽ ഉറഞ്ഞുകൂടുന്നു. സത്യസന്ധത അവനിൽ നിന്നും ദൂരേക്ക് അകന്നുപോകുന്നു.
കലികാലത്തിൽ മനുഷ്യൻ്റെ ഭക്ഷണരീതി, വസ്ത്രധാരണ രീതി, സംസ്കാരം, ആയുസ് തുടങ്ങിയവ വേറിട്ട രീതികളിൽ ആയിരിക്കും കാണപ്പെടുക. കലിയുഗാന്ത്യമാകുമ്പോൾ ഭഗവാൻ കൽക്കിയായി അവതരിക്കുന്നു. പിന്നീട് വരുന്ന സത്യയുഗത്തിലേക്ക് കടക്കും മുമ്പ് ശലഭം എന്ന ഗ്രാമത്തിലെ വിഷ്ണു യശസ് എന്ന ബ്രാഹ്മണൻ്റെ ഗൃഹത്തിൽ ഒരു പുരുഷപ്രജ ജനിക്കും. വിഷ്ണു യശസ് എന്ന് തന്നെ ആയിരിക്കും അവൻ്റെയും നാമം. ശക്തനും അതീവ ബുദ്ധിമാനും പരാക്രമിയുമായ അവൻ ക്ഷണമാത്രയിൽ വാഹനങ്ങളും ആയുധങ്ങളും പടച്ചട്ടകളും യോദ്ധാക്കളെയും സൃഷ്ടിക്കുവാൻ കഴിവുള്ളവൻ ആയിരിക്കും. ലോകം ആസകലമുള്ള മ്ലേച്ഛന്മാരെ സംഹരിക്കുവാൻ ശക്തിയുള്ള യോദ്ധാക്കളെയായിരിക്കും അവൻ സൃഷ്ടിക്കുക. ദുഷ്ടനിഗ്രഹം നിർവഹിച്ച ശേഷം സത്യയുഗത്തിൽ വിഷ്ണു യശസ് ചക്രവർത്തിയായി വാണ് മാനവരാശിക്ക് സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യും. തുടർന്ന് യുധിഷ്ഠിരൻ ഒരു രാജാവിന് എന്തെല്ലാം ഗുണങ്ങൾ ആവശ്യമാണ്, എന്തെല്ലാം ദോഷങ്ങൾ പാടില്ല എന്നിങ്ങനെ ചോദിച്ചു. മാർക്കണ്ഡേയ മഹർഷി പറഞ്ഞു, യുധിഷ്ഠിര, സർവവും അറിയുന്ന സാക്ഷാൽ ഭഗവാൻ നിങ്ങളുടെ തോഴനായിരിക്കുമ്പോൾ ഞാനത് പറയേണ്ട കാര്യമില്ല. എങ്കിലും കേട്ടുകൊള്ളൂ. ഭരണ നൈപുണ്യം, സത്യസന്ധത, എല്ലാവരോടും തുല്യ മനോഭാവം ഇവയൊക്കെയാണ് ഒരു ഭരണാധികാരിക്ക് വേണ്ടുന്ന പ്രഥമ ഗുണങ്ങൾ. ജനക്ഷേമമാണ് മുഖ്യപ്രവർത്തനം ആയിരിക്കേണ്ടത്. ജനനന്മയ്ക്കെന്ന് പറഞ്ഞ് താൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യത്തെ പ്രജകളുടെ മേൽ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുന്ന രാജാവ് മ്ലേച്ഛനായ ഒരു ഭരണാധികാരിയാണ്. സ്വജനപക്ഷപാതം പാടെ ഉപേക്ഷിക്കണം. ഏതൊരു പ്രവൃത്തിയും ചെയ്യും മുമ്പ് മന്ത്രിമാരുമായി കൂടിയാലോചിച്ച് നന്മതിന്മകൾ ഉറപ്പുവരുത്തണം. എല്ലാം തൻ്റെ ഇച്ഛയ്ക്കൊത്ത് വേണമെന്ന് വാശി പിടിക്കുന്ന ഭരണാധികാരി ദോഷകരമായ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. തങ്ങളോട് സങ്കടം പറയുന്ന ആൾ ദുഃഖിതൻ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തണം. സ്വജനങ്ങളിൽ മ്ലേച്ഛന്മാരെ തിരിച്ചറിഞ്ഞ് അവരുമായുള്ള സഹവാസം ഒഴിവാക്കണം. സ്തുതിപാഠകരെ പരിഗണിക്കരുത്. എല്ലാത്തിനും കാരണഭൂതൻ താൻ മാത്രമാണെന്ന് ധരിക്കരുത്. കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുമ്പോഴും പാദം ജനങ്ങൾക്കിടയിലാണെന്ന കാര്യം ഓർമ്മിക്കണം. ഞാൻ നേടിയതൊക്കെയും പ്രജകളുടെ ശ്രമഫലമാണ് എന്ന് തിരിച്ചറിയണം. അവർ ജീവിക്കുന്നത് അവരവരുടെ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ്. താൻ നൽകുന്നത് മാത്രമല്ല അവരുടെ ജീവസന്ധാരണത്തിന് ഉതകുന്നതെന്ന് മനസ്സിലാക്കി ഭരിക്കുന്നവനാണ് ഉത്തമനായ ഭരണകർത്താവ്. എന്തിനും കാരണഭൂതൻ താൻ മാത്രമാണെന്ന ചിന്ത ഒഴിവാക്കണം. പിന്നീട് യുധിഷ്ഠിരൻ അന്നദാനം, ഗോദാനം, അതിഥിപൂജ എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ചു.
അതിനെല്ലാം ഉള്ള ഉത്തരങ്ങൾ മാർക്കണ്ഡേയ മഹർഷി വഴിയാമണ്ണം പറഞ്ഞു കൊടുത്തു. തുടർന്ന് വ്രതം, ധ്യാനം, തപസ്, ആത്മബോധം എന്നിവയുടെ ഗുണങ്ങളും മാർക്കണ്ഡേയൻ പറഞ്ഞു കൊടുത്തു. യുധിഷ്ഠിരൻ പിന്നീട് ചോദിച്ചത് ഇക്ഷ്വാകു വംശത്തിലെ പ്രധാനപ്പെട്ട ഒരു രാജാവായിരുന്ന കുവലാശ്വൻ പിന്നീട് ധുന്ധുമാരൻ എന്ന പേര് സ്വീകരിച്ചതിൻ്റെ കാരണമായിരുന്നു. അതിന് മഹർഷി ഇങ്ങനെ വിശദീകരണം കൊടുത്തു. പണ്ട് ഉത്തങ്കൻ എന്നു പേരുള്ള ഒരു മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹം മഹാവിഷ്ണുവിനെ പ്രസാദിപ്പിക്കുവാൻ അനേക വർഷം കഠിന തപസ് ചെയ്തു. ഒടുവിൽ വിഷ്ണു മഹർഷിക്ക് ദർശനം നൽകി. അപ്പോൾ മഹർഷി അദ്ദേഹത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ദേവദേവ, മനുഷ്യരും ദേവന്മാരും അസുരന്മാരും അങ്ങയുടെ സൃഷ്ടികളാണ്. ചരാചരാത്മകമായ ഈ പ്രപഞ്ചം അങ്ങിൽ നിന്നും ഉൽപ്പന്നമായിട്ടുള്ളതാണ്. ബ്രഹ്മാവ്, വേദങ്ങൾ, വേദങ്ങളിലൂടെ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഒക്കെയും അങ്ങയുടെ സൃഷ്ടി മാത്രമാണ്. ആകാശം ശിരസും സൂര്യചന്ദ്രന്മാർ കണ്ണുകളും വായു അങ്ങയുടെ ശ്വാസവും ആണ്. അഗ്നി അങ്ങയുടെ തേജസ്സും സാഗരങ്ങൾ ഉദരവും ഭൂമി പാദവുമാണ്. ഓഷധികൾ രോമങ്ങളാകുന്നു. ഇന്ദ്രൻ, അഗ്നി, വരുണൻ, ദേവന്മാർ, നാഗങ്ങൾ, ദൈത്യന്മാർ എന്നിവരൊക്കെ അങ്ങയെ കുമ്പിട്ട് വണങ്ങുന്നു. ഇത് കേട്ട് സന്തുഷ്ടനായ ഭഗവാൻ പറഞ്ഞു, ഉത്തങ്ക, ഞാൻ പ്രപഞ്ചം തന്നെയാണ്. സർവ്വതിലും ഞാൻ തന്നെ അടങ്ങുന്നു. എന്നെ നീ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നിന്നിൽ ഞാൻ സംപ്രീതനാണ്. എന്ത് വരമാണ് മുനെ അങ്ങേക്ക് വേണ്ടത്? ഇത് കേട്ട് ഉത്തങ്കൻ പറഞ്ഞു, ദേവദേവ, ഈ പ്രപഞ്ചമൊക്കെയും വ്യാപിച്ച് സൃഷ്ടികാരണനാകുന്ന അങ്ങയെ എനിക്ക് കാണാൻ കഴിഞ്ഞല്ലോ. അതാണ് എനിക്ക് കിട്ടിയ വരം. ഇതിനുള്ള മറുപടിയായി ഭഗവാൻ പറഞ്ഞു, മഹർഷി, അങ്ങെന്നിൽ അചഞ്ചല ഭക്തിയുള്ളവനാണ്. എന്തെങ്കിലും ഒരു വരം ആവശ്യപ്പെട്ടുകൊള്ളുക. ഉത്തങ്കൻ ഇത്ര മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ. ഭഗവാനെ, എനിക്ക് വരം തരണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നതിനാൽ എന്നിലെ ശമം, ദമം, സത്യഭാഷണം, ധർമ്മം എന്നിവയിൽ നിന്ന് എൻ്റെ മനസ്സ് ഇളകാതിരിക്കുവാൻ അനുഗ്രഹിച്ചാലും ഈ ഒരു വരം മാത്രം മതി എനിക്ക്. ഇത് കേട്ട് വിഷ്ണു വീണ്ടും പറഞ്ഞു, മഹർഷി, അങ്ങ് എന്നും അചഞ്ചല ഭക്തനായിരിക്കും. ശമദമാദി ഗുണങ്ങൾ ഒരിക്കലും നിന്നെ വിട്ടുപോകില്ല. എന്നിലെ യോഗവിദ്യ നിന്നിൽ തെളിയും. ആ ശക്തി കൊണ്ട് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങളെ അത് പ്രാപ്തനാക്കും. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. ദുന്ധു എന്നു പേരുള്ള ഒരസുരൻ മൂന്ന് ലോകങ്ങളെയും നശിപ്പിക്കുവാൻ കഠിന തപസ് അനുഷ്ഠിക്കും. അവനെ നിഗ്രഹിക്കുന്ന ആളെ ഞാൻ പറഞ്ഞു തരാം. ഇക്ഷ്വാകു വംശത്തിൽ ബൃഹദശ്വൻ എന്നു പേരുള്ള ഒരു രാജാവ് ഉണ്ടാകും. അയാൾക്ക് കുവലാശ്വൻ എന്നു പേരുള്ള ഒരു പുത്രൻ ജനിക്കും. കുവലാശ്വൻ നിങ്ങളുടെ ആജ്ഞപ്രകാരം ദുന്ധുവിനെ വധിക്കും. അപ്പോൾ മുതൽ കുവലാശ്വൻ ദുന്ധുമാരൻ എന്ന പേരിൽ പ്രശസ്തനായ രാജാവാകും. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് വിഷ്ണു ഭഗവാൻ അന്തർധാനം ചെയ്തു. യുധിഷ്ഠിര, സൂര്യവംശജാതനായ ഇക്ഷ്വാകു മഹാരാജാവ് സ്വർഗം പൂക്കിയ ശേഷം ശനദൻ എന്ന അദ്ദേഹത്തിൻ്റെ മകൻ രാജാവായി. അയോധ്യയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കൊട്ടാരം. അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ എല്ലാം പ്രശസ്തരായിരുന്നു. ശനദൻ്റെ പുത്രൻ കാകുൽസ്ഥൻ, അയാളുടെ പുത്രൻ അനേതസ്, അനേതസിൻ്റെ പുത്രൻ പൃഥു, പൃഥുവിൻ്റെ മകനായിരുന്നു വിശ്വഗശ്വൻ, അയാളുടെ മകൻ ആദി, ആദിയിൽ നിന്നും യുവനാശ്വൻ, യുവനാശ്വൻ്റെ മകനായിരുന്നു ശ്രാവൻ. ശ്രാവസ്തി നഗരം സ്ഥാപിച്ചത് ഇദ്ദേഹത്തിൻ്റെ മകനായ ശ്രാവനാണ്. ഈ ശ്രാവൻ്റെ മകനായിരുന്നു ബൃഹദശ്വൻ. അദ്ദേഹത്തിൻ്റെ മകൻ കുവലാശ്വൻ. സദ്ഗുണസമ്പന്നനായ രാജാവായിരുന്നു അദ്ദേഹം. കുവലാശ്വന് ഇരുപത്തിയോരായിരം മക്കളുണ്ടായിരുന്നു. അവരെല്ലാം പണ്ഡിതന്മാരും പ്രശസ്തരും ശക്തരുമായിരുന്നു. ബൃഹദശ്വന് പ്രായമായപ്പോൾ മകനായ കുവലാശ്വനെ രാജാവായി വാഴിച്ച് അദ്ദേഹം വനത്തിലേക്ക് തപസ്സിനായി പോകാൻ ഒരുങ്ങി. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം പറയാം.